സ്ത്രീധനമെന്നത് പിഴവാണ്, അത് സ്ത്രീകൾക്കെന്നും വിനയാണ്. എന്തിനു സ്ത്രീധന ചോറും തിന്ന് പാപം പേറുന്നത് മണ്ണിൽ, നരകം വാങ്ങുന്നത് മണ്ണിൽ. സ്ത്രീധനമെന്നത് പിഴവാണ്, അത് സ്ത്രീകൾക്കെന്നും വിനയാണ്. എന്തിനു സ്ത്രീധന ചോറും തിന്ന് പാപം പേറുന്നത് മണ്ണിൽ, നരകം വാങ്ങുന്നത് മണ്ണിൽ. മുത്ത് നബിയത് വാങ്ങീല, അത് വാങ്ങാൻ നമ്മോടോതീല. മഹർ കൊടുത്താൽ നല്ല വിവാഹം പോര നമുക്കീ ദുനിയാവിൽ, പോര നമുക്കീ ദുനിയാവിൽ. സ്ത്രീധനമെന്നത് പിഴവാണ്, അതു സ്ത്രീകൾക്കെന്നും വിനയാണ്. എന്തിന് സ്ത്രീധന ചോറും തിന്ന് പാപം പേറുന്നത് മണ്ണിൽ, നരകം വാങ്ങുന്നത് മണ്ണിൽ. ഒന്നിച്ചൊന്നായി തടയേണം നാം ഒന്നിച്ചൊരു പട തീർക്കേണം. സോദരരെ ഈ പാപം പേറി നരകം വാങ്ങിയിടരുതാരും, നരകം വാങ്ങിയിടരുതാരും. സ്ത്രീധനമെന്നത് പിഴവാണ്, അത് സ്ത്രീകൾക്കെന്നും വിനയാണ്. എന്തിന് സ്ത്രീധന ചോറും തിന്ന് പാപം പേറുന്നത് മണ്ണിൽ, നരകം വാങ്ങുന്നത് മണ്ണിൽ. നശ്വരമാം ഇഹലോകത്തിൽ നാം നഷ്ടത്തിൻ വഴിവെടിയേണം. ശാശ്വതമായൊരു സൗഭാഗ്യത്തെ നേടിയെടുക്കാൻ തുനിയേണം, നേടിയെടുക്കാൻ തുനിയേണം. സ്ത്രീധനമെന്നത് പിഴവാണ്, അത് സ്ത്രീകൾക്കെന്നും വിനയാണ്. എന്തിന് സ്ത്രീധന ചോറും തിന്ന് പാപം പേറുന്നത് മണ്ണിൽ, നരകം വാങ്ങുന്നത് മണ്ണിൽ. തരുണികൾ ജീവനൊടുക്കുന്നു, അവർ ഇണതുണയില്ലാതാകുന്നു. പണ്ഡിതരും പണമുള്ളവരും ഇതിൽ പങ്കാളികളായി തീരുന്നു, പങ്കാളികളായി തീരുന്നു. സ്ത്രീധനമെന്നത് പിഴവാണ്, അത് സ്ത്രീകൾക്കെന്നും വിനയാണ്. എന്തിന് സ്ത്രീധന ചോറും തിന്ന് പാപം പേറുന്നത് മണ്ണിൽ, നരകം വാങ്ങുന്നത് മണ്ണിൽ.
പരലോകത്തെ മറക്കല്ലേ നീ പണത്തിനായി കൊതിക്കല്ലേ. ഉത്തമമായ നബിയുടെ മാതൃക ജീവിതമിൽ നീ കാട്ടേണം, ജീവിതമിൽ നീ കാട്ടേണം. സ്ത്രീധനമെന്നത് പിഴവാണ്, അത് സ്ത്രീകൾക്കെന്നും വിനയാണ്. എന്തിനു സ്ത്രീധന ചോറും തിന്ന് പാപം പേറുന്നത് മണ്ണിൽ, നരകം വാങ്ങുന്നത് മണ്ണിൽ.